ആശുപത്രികളുടെ അനാരോഗ്യാവസ്ഥയാണ് ഇപ്പോഴത്തെ വാർത്ത. തിരുവനന്തപുരത്ത് നിന്ന് നമ്മളിപ്പോൾ കോട്ടയത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തും കോട്ടയത്തും രോഗികൾക്ക് നിസ്സഹായരായ അവസ്ഥയിൽ എത്തിച്ചേരേണ്ടതിൻ്റെ കാരണക്കാർ അവിടുത്തെ ബ്യൂറോക്രാറ്റുകളാണ്, ഡോക്ടർമാരല്ല. ബ്യൂറോക്രാറ്റുകൾ എല്ലാത്തിനും നിയന്ത്രിക്കുന്ന സമയത്ത് അവയ്ക്ക് ഒരു കാരണവശാലും ആത്മാവുണ്ടാകില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ബ്യൂറോക്രാറ്റുകൾക്ക് ഹൃദയമില്ല എന്നുള്ളതാണ്. ഇത് ആണ് പല ഘട്ടങ്ങളിലും മനുഷ്യത്വപരമായിട്ടുള്ള സമീപനത്തിൽ നിന്ന് അവരെ അകറ്റിക്കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരത്ത് ശസ്ത്രക്രിയ നടത്താനുള്ള സംവിധാനങ്ങളെയാണ് യഥാർത്ഥത്തിൽ ബ്യൂറോക്രാറ്റുകൾ വെട്ടിമാറ്റിയത്. കോട്ടയത്ത് നമ്മൾ എത്തുന്ന സമയത്ത് നമ്മൾ കാണുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും എന്ന് എഞ്ചിനീയർ റിപ്പോർട്ട് എഴുതിയിരിക്കുന്നതായിട്ടുള്ള കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാത്തു സൂക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അതിൽ രോഗിക്ക് കൂട്ടിരിക്കാൻ വന്ന രോഗിയുടെ അമ്മ മരിച്ചു. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണത്. ഇതൊരു ആക്സിഡൻ്റാണ്. പക്ഷേ പ്രശ്നം അതിനുശേഷം സംഭവിച്ച സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് ബ്യൂറോക്രസി തന്നെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്നാണ് നമ്മൾ കണ്ടത്. ഈ അപകടം നടക്കുന്നത് ഏതാണ്ട് രാവിലെ പത്തര മണിക്കാണ്. ഏറെ കഴിയുന്നതിന് മുമ്പ് ആരോഗ്യമന്ത്രിയും അതേപോലെ തന്നെ വാസവൻ മന്ത്രിയും അവിടെ എത്തിച്ചേരുന്നു. കാരണം അവർ കോട്ടയത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെത്തിക്കഴിഞ്ഞതിന് ശേഷം ആദ്യം അവരന്വേഷണം നടത്തിയത് ആശുപത്രിയുടെ സൂപ്രണ്ടിനോടാണ്. അദ്ദേഹം പറഞ്ഞത് അപകടം നടന്ന സ്ഥലത്ത് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാൻ വഴിയില്ല, കാരണം അവിടെ ആരും പോകാറില്ല എന്നുള്ളതാണ്. അവിടെ അതിനടുത്തൊക്കെ ചാരി നിന്ന രണ്ടുപേർക്ക് ആണ് പരിക്കേറ്റവരെ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മാധ്യമങ്ങളെ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ വാസവനും കാണുന്നത്. ആ സമയത്ത് വീണ ജോർജ് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എങ്ങനെ ഇൻഫോംഡായി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിവരങ്ങൾ നൽകുന്നത് എന്നാണ്. ശരിയാണ്, അവർക്ക് ഇൻഫർമേഷൻ നൽകുന്നതിനെ അവരെപ്പോഴും ആശ്രയിക്കുന്നത് ബ്യൂറോക്രാറ്റുകളെയാണ്. അതുകൊണ്ട് ഇവരുടെ ശബ്ദം പോലും പലപ്പോഴും ബ്യൂറോക്രാറ്റിക്കായി മാറിത്തരികയാണ് ചെയ്യുന്നത്. അവരോട് പറഞ്ഞത് അവിടെ യാതൊരു പ്രശ്നവുമില്ല, അവിടെ ആരും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ജെ സി ബിയും അതുപോലെ ഫയർഫോഴ്സിനെയൊക്കെ വരുത്താനായിട്ട് മന്ത്രി വാസവൻ പറഞ്ഞെങ്കിലും അവരൊക്കെ എത്തിയെങ്കിലും അവരൊരിക്കൽ പോലും അവിടെ നിന്ന് ഈ പൊള്ളി പൊളിഞ്ഞു വീണ കെട്ടിടത്തിന് താഴെ ഒരു സ്ത്രീ ഉണ്ട് എന്ന ധാരണയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിച്ചാലും ചിലപ്പോൾ ആ സ്ത്രീ മരിച്ചു പോകുമായിരിക്കും, ശരിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ, ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപകടം നടന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും മനുഷ്യജീവിക്ക് എന്തെങ്കിലും തരത്തിലുള്ള അത്യാഹിതം സംഭവിച്ചു എന്ന് അന്വേഷിക്കലും അതിൻ്റെ ഉത്കണ്ഠയാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ വീണ ജോർജിന് അത്തരത്തിലുള്ള ഉത്കണ്ഠകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഉത്കണ്ഠകളെ മുഴുവൻ മാറ്റി തീർത്തത് അവിടുത്തെ സൂപ്രണ്ടാണ്. സൂപ്രണ്ടിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇവർ മാത്രമല്ല, എല്ലാ മന്ത്രിമാരും അങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല മന്ത്രിമാർ സംസാരിക്കേണ്ടത്. മന്ത്രിമാർ ജനങ്ങളുടെ ശബ്ദം കേൾക്കുകയും ജനങ്ങളോട് ചോദിക്കുകയും ജനങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കാതിരിക്കുന്ന സമയത്താണ് സിസ്റ്റത്തെ നിങ്ങൾക്ക് ചീത്ത വിളിക്കാനായിട്ട് വരുന്നത്. കാരണം നിങ്ങൾ തന്നെ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമായി അല്ലെങ്കിൽ പാർട്ടായി മാറിത്തീരുകയും നിങ്ങൾ ജനവിരുദ്ധരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ അത്യാഹിതം നടന്ന സ്ഥലത്ത് നിന്ന് ആളുകളോട് കാര്യങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ ആ കെട്ടിടം ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അവിടേക്ക് അവിടെയുള്ള രോഗികളും രോഗിനിക്ക് കൂട്ടിരിക്കാൻ വരുന്നതായിട്ടുള്ള ആളുകളും കുളിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് അറിയാൻ പാടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് പോയിട്ടുണ്ടോ എന്നൊരു അന്വേഷണം നടത്താനും അങ്ങനെ പോയിട്ടുണ്ട് എന്ന് പറയുന്ന എന്തെങ്കിലും സൂചന കിട്ടിയിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ ആ കെട്ടിടത്തിന് താഴെ അമർന്നു പോയ ഒരു മനുഷ്യജീവിയെ അന്വേഷിക്കാനും പരതാനുമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഇതവിടെ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ബ്യൂറോക്രസിയുടെ പ്രശ്നം എന്നാണ് ഇവർ തിരിച്ചറിയേണ്ടത്. അതിന് പകരമായിട്ട് ഇവരെ രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കിട്ടിയിട്ട് ആ ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ല. പകരം ഞങ്ങളാണ് ഇവിടെ ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് കോടിയിലധികം രൂപ ചെലവഴിച്ച് എട്ട് നില കെട്ടിടം പണിയുകയും അതേപോലെ തന്നെ ഇതെല്ലാം മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നൊക്കെ പ്രഖ്യാ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതൊക്കെ പറയേണ്ടതായിട്ടുള്ള സമയങ്ങളിൽ പറഞ്ഞാൽ അത് ആളുകൾ ആ രീതിയിൽ കേൾക്കും. ഈ അത്യാഹിതം നടക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് എന്താണ്? ആരെങ്കിലും മരിച്ചോ എന്നുള്ളതാണ്. മരിക്കുന്നതിനത് കാരണമായി തീർന്നിട്ടോ? ആ ശ്രദ്ധയിലേക്ക് നിങ്ങളുടെ മനസ്സ് തിരിഞ്ഞില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രോഗികളോടോ മനുഷ്യരോ യാതൊരു വിധമായിട്ടുള്ള മമതയില്ല എന്ന് വ്യക്തമാക്കുന്നതായിട്ടുള്ള കാര്യം. ഇതാണ് ഇവരുടെ വീഴ്ച. ഇതാണ് ഇവരെ ജനങ്ങൾ തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ട് എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതിനിയും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർ മാത്രമല്ല, ഈ സിസ്റ്റം ഒരിക്കലും തിരിച്ചറിയുന്നില്ല. ഇത് സർക്കാർ സംവിധാനമാണ്. സർക്കാർ ആശുപത്രികൾ, സർക്കാർ സ്കൂളുകൾ, അതുപോലെ സർക്കാർ മറ്റ് കേന്ദ്രങ്ങൾ, ഇവയിലൊക്കെ ഒരുപാട് വർഷമായ കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു നിൽക്കേണ്ടതാണെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടുകയും അത് പൊളിച്ചു നിൽക്കാതെ അവിടെ കാത്തു സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം പ്രശ്നമല്ല, ചില സർക്കാർ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ, പഴയ കെട്ടിടമാണ് പൊളിച്ചു മാറ്റണമെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അപ്പോൾ പുതിയ കെട്ടിടം പണിയും. എം എൽ എ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, ആ എം എൽ എ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കിട്ടുന്ന ആസ്തി ഫണ്ടെന്ന് പറയുന്നത് ആ സ്കൂൾ കോമ്പൗണ്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു പുതിയ കെട്ടിടം വെക്കും. പഴയ കെട്ടിടം അവിടെ സ്മാരകം പോലെ നിർത്തുകയും കുറേ കഴിയുന്ന സമയത്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. ചിലപ്പോൾ കുട്ടികൾ മരിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യാം. എങ്ങനെയാണ് നിങ്ങളുടെ കണ്ണുകൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങളിലേക്ക് തിരിയേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് ജനപക്ഷമായിട്ട് ചിന്തിക്കുന്നത്? ഏതെങ്കിലും ഒരു പാർട്ടിയുടെ എം എൽ എ ജനപക്ഷമായി ചിന്തിക്കുമെന്നോ അല്ലെങ്കിൽ മര്യാദക്ക് പ്രവർത്തിക്കുമെന്നോ ആരും വിചാരിക്കരുത്. ഇവന്മാരെല്ലാവരും യഥാർത്ഥത്തിൽ അധികാരത്തിന് മുകളിൽ കയറിയിരുന്ന ഒടുക്കത്തെ ധാർഷ്ട്യം കാണിക്കുന്നതായിട്ടുള്ള തെമ്മാടികളാണ്. അതുകൊണ്ടാണ് സമൂഹത്തിന് ഇത്തരത്തിലുള്ളതായിട്ടുള്ള ദുരന്തങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി സി പി എം ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിന് നേരെ ചൂണ്ടുവിരലുയരുന്നു.
കുറെ കഴിയുന്ന സമയത്ത് യു ഡി എഫ് വരും, അവരും ഇത് തന്നെ ആവർത്തിക്കും, ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഇപ്പോൾ ആ എന്താണ് ബഹളം ഉണ്ടാക്കുന്ന പ്രതിഷേധിക്കുന്നതായിട്ടുള്ള മനുഷ്യരൊക്കെ അധികാര കസേരയിൽ ഞെളിഞ്ഞിരുന്ന് ഇതിനേക്കാൾ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യും. ഇത് ഇവരുടെ പൊതു സ്വഭാവവും ശീലവുമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരെയാണ് സമൂഹം യഥാർത്ഥത്തിൽ തിരിയേണ്ടത്. അങ്ങനെ തിരിഞ്ഞെങ്കിൽ മാത്രമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ എപ്പോഴെങ്കിലും ഉദ്യോഗസ്ഥരോ അതേപോലെ തന്നെ അധികാരികളോ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുകയുള്ളൂ. എന്താണ് ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള പ്രശ്നം? സ്ഥലങ്ങളിലുള്ള പ്രശ്നം എങ്ങനെയാണ് രോഗികളെ സംരക്ഷിക്കേണ്ടതും അതേപോലെ തന്നെ പരിഗണിക്കേണ്ടതും അവർക്ക് ആവശ്യമായിട്ടുള്ള ശുശ്രൂഷകൾ നടത്തേണ്ടതും എന്നതിനെക്കുറിച്ചുള്ള ചിന്ത വളരെ വളരെ കുറവാണ് എന്നുള്ളതാണ്. അതിന് പകരം മറ്റ് തരത്തിലുള്ള പ്രചോ പ്രചാരണോപാധികൾക്ക് ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയുന്ന അന്വേഷണമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. കേരളത്തിൽ പലയിടങ്ങളിലും പൊളിഞ്ഞു വീഴാറായിട്ടുള്ള കെട്ടിടങ്ങൾ സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലുണ്ട്. തർക്കമില്ലാത്തൊരു കാര്യമാണ്. അതിങ്ങനെ പൊളിഞ്ഞു വീഴും. ചിലപ്പോൾ ആരും അതിൽ പെട്ടുപോകില്ല, ഭാഗ്യം. അല്ലെങ്കിൽ ചിലരുടെ ജീവൻ അത് എടുത്തുകൊണ്ട് പോകും. നിങ്ങൾ എന്തിനാണ് അവരുടെ ജീവൻ എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നത്? ഇതാണ് സമൂഹം ചോദിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടാവാതിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ഹൃദയത്തോടു കൂടിയ മനുഷ്യൻ എന്ന നിലയ്ക്ക് ഇക്കാര്യങ്ങളോട് പെരുമാറാൻ ശ്രമിക്കുക. ആരോഗ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ പ്രവർത്തനങ്ങൾ, സംഭാഷണങ്ങൾ ഒക്കെ തന്നെ ഹൃദയശൂന്യമായി പോകുന്നു എന്നുള്ളതാണ്. അത് കണ്ടവർ തിരുത്തേണ്ടതാണ്. എതിർ രാഷ്ട്രീയക്കാർ തീർച്ചയായിട്ടും ഇതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കും. അതിലവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അവർക്കത് അത് അവരുടെ ജോലിയാണ്. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുക. അത് മാത്രമാണ് നിങ്ങൾക്ക് മുന്നേറാനായിട്ടുള്ള ഏക വഴി.